പഴഞ്ഞി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിലെ ജീർണ്ണാവസ്ഥയിലായിരുന്ന സ്റ്റേജ് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തി ഉദ്ഘാടനം ചെയ്തു. മുൻ എം എൽ എ ബാബു എം പാലിശ്ശേരിയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച സ്റ്റേജ് കാലപ്പഴക്കത്തിൽ ജീർണാവസ്ഥയിലായതിനെ തുടർന്നാണ് ജില്ലാ പഞ്ചായത്തിൽ നിന്ന് അനുവദിച്ച പതിനഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് നവീകരിച്ചത്.
മേൽക്കൂരയുടെ ഷീറ്റുകൾ മാറ്റിയിട്ടുണ്ട്. ഡ്രസ്സിംഗ് റൂമിന്റെയും ബാത്റൂമിന്റെയും തകർന്ന വാതിലുകളും ജനലുകളും മാറ്റി സ്ഥാപിച്ചു. ചുറ്റും കട്ടവിരിച്ച് മനോഹരമാക്കുകയും തെരുവുനായ്ക്കളുടെയും സാമൂഹ്യവിരുദ്ധരുടെയും ശല്യം ഒഴിവാക്കാൻ സ്റ്റേജിന് ആവശ്യ സമയത്ത് നീക്കം ചെയ്യാവുന്ന തരത്തിലുള്ള ഗേറ്റും സ്ഥാപിച്ചു. മുൻ എം എൽ എ ബാബു എം പാലിശ്ശേരിയുടെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയ ശേഷം ജില്ലാ പഞ്ചായത്ത് മെമ്പർ പത്മം വേണുഗോപാൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ആണ് അത് ടെൻഡർ നടപടിയുമായി മുന്നോട്ട് പോയത്. അതുകൊണ്ട് തന്നെയാണ് ഒരു സാമ്പത്തിക വർഷം നമുക്ക് അതിനെ നീക്കി വെക്കേണ്ടി വന്നു. വളരെ സന്തോഷം ഉണ്ട് ഈ സ്റ്റേജിൻ്റെ പണി തീർത്ത് കഴിയുമ്പോൾ. നമ്മൾ അന്ന് ആ ഫുട്ബോൾ പ്രേമികളോട് പറഞ്ഞ ഒരു വാക്ക് പാലിക്കാൻ കഴിഞ്ഞു. അതിലുപരിയായി ബാബുവേട്ടൻ, ബാബു എം പാലിശ്ശേരി എം എൽ എ ആയിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഈ സ്റ്റേജിൻ്റെ നിർമ്മാണമുണ്ടായത്.
P T A president Sabu Ainur അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബബിത ഫിലോ മുഖ്യാതിഥിയായി. Ward member K T Shajan master, block panchayat member T S Manikandan, school principal Venkitamoorthy, head mistress Mercy Mathew, P T A അംഗം അലി കോട്ടോൽ എന്നിവർ സംസാരിച്ചു. തുടർന്ന് ജില്ലാ പഞ്ചായത്തിൽ നിന്നും സ്കൂൾ ലൈബ്രറിയിലേക്കുള്ള പുസ്തകങ്ങൾ ലൈബ്രറി ഇൻചാർജ് രജിത ടീച്ചർ ഏറ്റുവാങ്ങി. ഈ ഭരണ കാലയളവിൽ സ്കൂളിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ ഉയർത്തുന്നതിന് ഒരു കോടിയോളം രൂപ അനുവദിച്ച പത്മം വേണുഗോപാലിനെയും സ്കൂളിന്റെ ഉന്നമനത്തിനായി പ്രവർത്തിച്ച പഞ്ചായത്ത് മെമ്പർ ഷാജൻ മാസ്റ്ററെയും സ്കൂൾ പി ടി എ ഉപഹാരം നൽകി ആദരിച്ചു.